കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 34 വരെയുള്ള വചനങ്ങളാണ്. അവിടെ നമ്മൾ പഠിച്ചു, ഗോൽഗോത്ത എന്ന സ്ഥലത്തെത്തിയപ്പോൾ അവന് കയ്പ് കലക്കിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു. അത് രുചിച്ചു നോക്കിയാറേ അവന് കുടിപ്പാൻ മനസ്സായില്ല എന്ന്. ഇന്ന് നമുക്ക് ബാക്കി കൂടി പഠിക്കാം. 35-ാമത്തെ വചനം, അവനെ ക്രൂശിൽ തറച്ച ശേഷം അവർ ചീട്ടിട്ടു അവൻ്റെ വസ്ത്രം പകുത്തെടുത്തു. ക്രൂശീകരണം വളരെ വേദനാജനകവും ഉളവാകുന്ന വേദന അനുഭവിക്കുന്ന ആളിന് താങ്ങാവുന്നതിലും അധികമാണെന്ന് മനസ്സിലാക്കാം. ഈ വേദനയിലും നമ്മുടെ കർത്താവ് തന്നെ കുരിശിലേറ്റിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നു. യേശുക്രിസ്തു ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 34-ാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രമെടുത്ത് ഓരോ പടയാളിക്ക് ഓരോ പങ്കായിട്ട് 4 പങ്കാക്കി. അങ്കിയും എടുത്തു. അങ്കിയോ തുന്നലില്ലാതെ മേൽത്തൊട്ട് അടിയോളം മുഴുവനും നെയ്തതായിരുന്നു. ഇത് കീറരുത്, ആർക്ക് വരും എന്ന് ചീട്ടിടുക എന്ന് അവർ തമ്മിൽ പറഞ്ഞു. എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിട്ടു എന്നുള്ള തിരുവെഴുത്തിനാൽ നിവൃത്തി വന്നു. പടയാളികൾ ഇങ്ങനെയൊക്കെയും ചെയ്തു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 24 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. സങ്കീർത്തന പുസ്തകം 22-ാം അധ്യായം 18-ാമത്തെ വചനത്തിലാണ് ഇങ്ങനെ ഒരു പ്രവചനമുള്ളത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. കർത്താവിൻ്റെ ജനനം മുതൽ ഉയർപ്പ് വരെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള സകല പ്രവചനങ്ങളും പൂർത്തീകരിച്ചു എന്ന് കാണാവുന്നതാണ്. മറ്റൊരു വിശ്വാസത്തിലോ മതത്തിലോ ഇങ്ങനെയൊരു പ്രവചന പൂർത്തീകരണം കാണാൻ കഴിയില്ല എന്നതാണ് സത്യം. കുരിശിലേക്ക് നോക്കുന്ന ഏതൊരാളും അതിൽ മരിക്കുന്നത് ശുദ്ധനും പൂർണ്ണനുമായൊരു മനുഷ്യനെ അല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. ഏതൊരു വ്യക്തിക്കും അത്രമാത്രമേ തോന്നുകയുള്ളൂ. കുരിശിലേക്ക് നോക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ തലമുറകളുടെ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അർപ്പിച്ച ജീവനുള്ള ക്രിസ്തുവിൻ്റെ ത്യാഗമാണ്, ബലിയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന് മനുഷ്യരാശിക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി അർപ്പിച്ച വിശുദ്ധ ബലിയാണ്. അതുകൊണ്ടാണ് പാപങ്ങളുടെ മോചനത്തിനായി നാം ഓരോരുത്തരും യേശുക്രിസ്തുവിനോട് ചേർന്ന് വരുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ കുരിശ് നമുക്കെന്നും ഒരു മരക്കുരിശ് മാത്രമായിരിക്കും, അതൊരു വിഗ്രഹമായിരിക്കും. യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, അവൻ തൻ്റെ പ്രാണനെ മരണത്തിനൊഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടം നിന്നും കൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. യെശയ്യാ 53:12 ഞാൻ വായിച്ചത്. 37 മുതൽ 46 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, യഹൂദന്മാരുടെ രാജാവായ യേശു എന്ന് അവൻ്റെ കുറ്റസംഗതി എഴുതി അവൻ്റെ തലയ്ക്ക് മീതെ വെച്ചു.
വലത്തും ഇടത്തുമായി രണ്ട് കള്ളന്മാരെയും അവനോടുകൂടെ ക്രൂശിച്ചു. കൂടാതെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും മൂപ്പന്മാരും പരിഹസിച്ചു. അങ്ങനെ തന്നെ അവനോടുകൂടെ ക്രൂശിച്ചിരുന്ന കള്ളന്മാരും അവനെ നിന്ദിച്ചു എന്ന്. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം 9-ാം മണി നേരത്തെ യേശു ഏലി ഏലി ലമ്മ ശബത്കാനി എന്ന് ഉറക്കം നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നർത്ഥം. ഏലി ഏലി ലമ്മ ശബത്കാനി. വിശുദ്ധ മത്തായിയും വിശുദ്ധ മർക്കോസും മാത്രമാണ് ഈ നിലവിളി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഈ 3 മണിക്കൂർ നേരത്തെ അന്ധകാരത്തിൽ എന്താണ് സംഭവിച്ചതെന്നോ ലോകത്തിൻ്റെ പാപത്തെ എങ്ങനെയാണ് കുരിശിൽ ബലിയാക്കിയതെന്നോ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ ചിന്തിക്കുന്നത് അത് വെളിപ്പെടുത്തിയിരുന്നു എങ്കിൽ ലോകം ഇന്ന് അത് അനുകരിക്കും എന്നതിനാലാണ്. 47 മുതൽ 50 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കർത്താവിൻ്റെ ഈ നിലവിളി അവിടെ നിന്നിരുന്നവരിൽ ചിലർ കേട്ടിട്ട് അവൻ ഏലിയാവെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവരിൽ ഒരുത്തൻ ഓടി ഒരു സ്പോങ് എടുത്ത് പുളിച്ച വീഞ്ഞ് നിറച്ച് ഓടത്തണ്ടിന്മേലാക്കി അവന് കുടിപ്പാൻ കൊടുത്തു. ശേഷമുള്ളവർ, നിൽക്ക, ഏലിയാവ് അവനെ രക്ഷിപ്പാൻ വരുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. യേശു പിന്നെയും ഉറക്കം നിലവിളിച്ചു പ്രാണനെ വിട്ടു. അപ്പോൾ മന്ദിരത്തിലെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചിന്തിപ്പോയി. വിശുദ്ധ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ ആദ്യ നിയമത്തിനും ആരാധനയ്ക്കുള്ള ചട്ടങ്ങളും ലൗകികമായ വിശുദ്ധ മന്ദിരവും ഉണ്ടായിരുന്നു. ഒരു കൂടാരം ചമച്ച് അതിൻ്റെ ആദ്യ ഭാഗത്ത് നിലവിളക്കും മേശയും കാഴ്ചയപ്പവും ഉണ്ടായിരുന്നു. അതിന് വിശുദ്ധ സ്ഥലം എന്ന് പേർ. രണ്ടാം തിരശീലയ്ക്ക് പിന്നിലോ അതിവിശുദ്ധം എന്ന കൂടാരമുണ്ടായിരുന്നു. അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശവും മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപ്പെട്ടകവും അതിനകത്ത് മന്നായിട്ട് വെച്ച പൊൻപാത്രവും അഹരോൻ്റെ തളിർത്ത വടിയും അതിൻ്റെ കൽപ്പനകളും നിയമത്തിൻ്റെ കൽപ്പനകളും അതിനു മീതെ കൃപാസനത്തെ മൂടുന്ന തേജസ്സിൻ്റെ കെരൂബുകളും ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഓരോന്നായി വിവരിപ്പാൻ കഴിയുകയില്ല. ഇവ ഇങ്ങനെ തീർന്ന ശേഷം പുരോഹിതന്മാർ നിത്യം മുൻകൂടാരത്തിൽ ചെന്ന് ശുശ്രൂഷ കഴിക്കും. രണ്ടാമത്തതിലോ ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മാത്രം ചെല്ലും. രക്തം കൂടാതെയല്ല, അത് അവൻ തൻ്റെയും ജനത്തിൻ്റെയും അബദ്ധങ്ങൾക്ക് വേണ്ടി അർപ്പിക്കും. എബ്രായർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം 1 മുതൽ 7 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ സ്ഥലത്തുണ്ടായിരുന്ന തിരശീല രണ്ടായി കീറുകയും അത് പുരോഹിതന്മാർക്കും ശുശ്രൂഷകർക്കുമായി തുറന്നു കൊടുക്കുകയുമാണ് ചെയ്തത്. അതേസമയം അതിവിശുദ്ധ സ്ഥലം ഇന്നും പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കുമായി തുറക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കാണാം. അവിടെയാണ് നമ്മൾ ഇന്ന് കുർബാന അർപ്പിക്കുന്ന അൾത്താര അല്ലെങ്കിൽ മദ്ബഹ.
മുകളിൽ നമ്മൾ കാണുകയുണ്ടായി, ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ മാത്രം കടന്നു ചെല്ലുന്ന സ്ഥലമായിരുന്നു ആ സ്ഥലം. അവിടെയാണ് നമ്മളിന്ന് കുർബാന അർപ്പിക്കുന്നത്. സങ്കടത്തോടെ പറയട്ടെ, കത്തോലിക്ക സഭ ഇന്ന് പുരോഹിതന്മാരും ശുശ്രൂഷക്കാരും മാത്രം പ്രവേശിക്കേണ്ട അൾത്താരയിൽ അല്ലെങ്കിൽ മദ്ബഹയിൽ സ്ത്രീകളെയാണ് കയറ്റുന്നത്. പെൺകുട്ടികളെയും ശുശ്രൂഷക്കാരായി നിയമിക്കാറുണ്ട്. ഇത് ദൈവകൽപ്പനയുടെ ലംഘനമാണെന്ന് ആരും തിരിച്ചറിയുന്നില്ല എന്നത് വളരെ വേദനാജനകമാണ്. അൾത്താരയിൽ അല്ലെങ്കിൽ മദ്ബഹയിൽ കയറുന്ന സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ജീവിതം ഒന്ന് സൂക്ഷിച്ച് നിരീക്ഷിച്ചാൽ അവരിൽ ഉളവായിക്കൊണ്ടിരിക്കുന്ന മാനസിക ശാരീരിക വൈകൃതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് കാരണം ദൈവകൽപ്പന ലംഘിച്ചതിനാലാണ്. ദൈവകൽപ്പന ലംഘിക്കാൻ മനുഷ്യന് കഴിയും, എന്നാൽ അതിൻ്റെ ശിക്ഷ അത് ലംഘിക്കുന്ന വ്യക്തി തന്നെ വഹിക്കേണ്ടതാണ്. ഈ സത്യം പുരോഹിതന്മാർക്ക് അറിയാം. എങ്കിലും അവർ സഭയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. ശിക്ഷയനുഭവിക്കുന്നത് അൾത്താരയിൽ കയറുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികളാണ്. അതുകൊണ്ട് പുരോഹിതന്മാർ അത് തിരുത്തുകയുമില്ല. എന്നാൽ ഈ പുരോഹിതന്മാരും ശിക്ഷയിൽ നിന്നും മുക്തരല്ല എന്നോർക്കണം. പെൺകുട്ടികളെ അൾത്താരയിലേക്ക് അയക്കുന്ന മാതാപിതാക്കളും അതിൻ്റെ ശിക്ഷ പേറേണ്ടതായിട്ടുണ്ട്. കാരണം കുട്ടികൾ തിരിച്ചറിവില്ലാത്തവരാണ്. 52 മുതൽ 56 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കർത്താവ് മരിച്ചപ്പോൾ ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു. അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശേഷം കല്ലറകളെ വിട്ട് വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. ശതാധിപനും അവനോടുകൂടെ യേശുവിനെ കാത്തു നിന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞു ഏറ്റവും ഭയപ്പെട്ടു. ഗലീലയിൽ നിന്ന് യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അനുഗമിച്ചു വന്ന പല സ്ത്രീകളും ദൂരത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവരിൽ മഗ്ദലനക്കാരത്തി മറിയയും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയയും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. വിശുദ്ധ മത്തായി ആദ്യമായിട്ടാണ് മഗ്ദലനക്കാരത്തി മറിയയുടെ പേര് ഇവിടെ പറയുന്നത്. നമ്മുടെ കർത്താവ് 7 പിശാചുക്കളെ അവളിൽ നിന്ന് പുറത്താക്കിയതായി വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16:9 ലൂക്കോസിൻ്റെ സുവിശേഷം 8:2 വായിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്. 57 മുതൽ 66 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, സന്ധ്യയായപ്പോൾ അരിമത്യക്കാരനായ യോസേഫ് എന്ന ധനവാൻ യേശുവിൻ്റെ ശിഷ്യനായിരിക്കയാൽ വന്നു പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്നു യേശുവിൻ്റെ ശരീരം ചോദിച്ചു. പീലാത്തോസ് അത് ഏൽപ്പിച്ചു കൊടുപ്പാൻ കൽപ്പിച്ചു. യോസേഫ് ശരീരമെടുത്ത് നിർമ്മല ശീലയിൽ പൊതിഞ്ഞു. താൻ പാറയിൽ വെട്ടിവെച്ചിരുന്ന തൻ്റെ പുതിയ കല്ലറയിൽ വെച്ചു. കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് പോയി. കല്ലറയ്ക്കെതിരെ മഗ്ദലനക്കാരത്തി മറിയയും മറ്റേ മറിയയും ഇരുന്നിരുന്നു. ഒരുക്കനാളിൻ്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു.
ആയതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതിവ് മുമ്പിലത്തേതിലും വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പ് വരുത്തുവീൻ എന്ന് പറഞ്ഞു. അവർ ചെന്നു കല്ലിന് മുദ്ര വെച്ചു കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവർ ആയിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.